ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, ഈശോയുടെ 15 രഹസ്യ സഹനങ്ങളെ ധ്യാനിച്ചുകൊണ്ടുള്ള ഒരു അത്ഭുത പ്രാർത്ഥനയാണ് ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഈ പ്രാർത്ഥനയിലൂടെ വലിയ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കും. റോമായിലെ ഒരു ക്ലാരസഭയിൽ ദൈവത്തെ സ്നേഹിച്ച് വിശുദ്ധിയായി ജീവിച്ചു മരിച്ച സിസ്റ്റർ മഗ്ദലന ഈശോയുടെ രഹസ്യ സഹനങ്ങൾ അറിയുന്നതിനായി അതിയായി ആഗ്രഹിച്ച് തീക്ഷ്ണമായി പ്രാർത്ഥിച്ചിരുന്നു. ഒരിക്കൽ ഈശോ സിസ്റ്ററിന് പ്രത്യക്ഷപ്പെട്ട് തൻ്റെ മരണത്തിൻ്റെ തലേ രാത്രി അനുഭവിച്ച 15 വേദനകളെ വെളിപ്പെടുത്തി. ഈശോ സിസ്റ്ററിനോട് പറഞ്ഞു, അന്ന് ഭൂമിയിൽ ജീവിച്ചിരുന്ന മനുഷ്യരിൽ ഏറ്റവും ഹീനനായി യൂദന്മാർ എന്നെ കരുതി. തുടർന്ന് ഈശോ പറഞ്ഞു, എൻ്റെ പ്രിയമകളെ, എൻ്റെ അറിയപ്പെടാത്ത ഈ 15 രഹസ്യ സഹനങ്ങളും വേദനകളും മറ്റുള്ളവരും ധ്യാനിക്കുകയും വണങ്ങുകയും ചെയ്യേണ്ടതിനായി നീ അവർക്ക് വെളിപ്പെടുത്തി കൊടുക്കണമെന്ന് ഞാൻ അതിയായി ആഗ്രഹിക്കുന്നു. അറിയപ്പെടാത്ത ഈ സഹനങ്ങളിൽ ഒന്ന് ദിവസവും സ്നേഹത്തോടെ സമർപ്പിച്ച് തുടർന്നുള്ള പ്രാർത്ഥന ഭക്തിപൂർവം ജപിക്കുകയും ചെയ്യുന്നവർക്ക് വിധി ദിവസത്തിൽ പ്രതിഫലമായി നിത്യഭാഗ്യം നൽകി അനുഗ്രഹിക്കും. 1730 മുതൽ 1740 വരെ മാർപ്പാപ്പയായിരുന്ന ക്ലെമന്റ് 12-ാമൻ മാർപ്പാപ്പ ഇതിലെ പ്രാർത്ഥനയെ അംഗീകരിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. നമുക്ക് ഈശോയുടെ ആ 15 രഹസ്യ സഹനങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാം രഹസ്യ സഹനം: ഒരു കയറുകൊണ്ട് എൻ്റെ പാദങ്ങളെ ബന്ധിച്ച് കോവണിയിലൂടെ വലിച്ച് വൃത്തിഹീനമായ നിലവറയിലേക്ക് അവരെന്നെ ഇറക്കി. രണ്ടാം രഹസ്യ സഹനം: എന്നെ നഗ്നനാക്കി ഇരുമ്പ് കുന്തം കൊണ്ട് അവരെൻ്റെ ശരീരം കുത്തി മുറിവേൽപ്പിച്ചു. മൂന്നാം രഹസ്യ സഹനം: എൻ്റെ ശരീരം അവർ കയറുകൊണ്ട് കെട്ടി തറയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചിഴച്ചു. നാലാം രഹസ്യ സഹനം: തനിയെ ഊർന്ന് നിലത്ത് വീഴത്തക്ക വിധത്തിൽ ഒരു തടി കഷ്ണത്തോട് അവരെന്നെ ബന്ധിച്ച് തൂക്കിയിട്ടു. അങ്ങനെ വീണപ്പോൾ ഉണ്ടായ വേദനയാൽ ഞാൻ കരഞ്ഞത് രക്തത്തുള്ളികളായിരുന്നു. അഞ്ചാം രഹസ്യ സഹനം: ഒരു തുണിയിൽ കെട്ടിയിട്ട് പലവിധ ആയുധങ്ങൾ കൊണ്ട് അവരെന്നെ കുത്തി മുറിവേൽപ്പിച്ചു. കല്ലുകൾ കൊണ്ട് എന്നെ എറിഞ്ഞു. തീക്കനലുകൾ കൊണ്ടും പന്തം കൊണ്ടും എന്നെ പൊള്ളലേൽപ്പിച്ചു.
ആറാം രഹസ്യസഹനം. കുന്തം കൊണ്ടും തോലുരിയുന്ന ഉളികൊണ്ടും അവരെന്നെ കുത്തി. തൊലിയും മാംസവും രക്തധമനികളും ചീന്തിക്കീറി. ഏഴാം രഹസ്യസഹനം. ഒരു തൂണിൽ കെട്ടിയിട്ട് ജ്വലിക്കുന്ന ലോഹത്തകിടിന്മേൽ അവരെന്നെ നഗ്നപാദനായി നിർത്തി. എട്ടാം രഹസ്യസഹനം. ഇരുമ്പുകൊണ്ടുള്ള ഒരു മുടി അവരെൻ്റെ ശിരസിലണിയിച്ചു. ഏറ്റവും വൃത്തിഹീനമായ തുണികൾ കൊണ്ട് എൻ്റെ കണ്ണുകൾ കെട്ടി. ഒൻപതാം രഹസ്യസഹനം. ശരീരത്തിൽ ആഴപ്പെട്ട മുറിവുകൾ ഉണ്ടാകത്തക്ക വിധം കൂർത്ത ആണികളുള്ള പീഠത്തിൽ അവരെന്നെ ഇരുത്തി. പത്താം രഹസ്യസഹനം. പീഠത്തിലെ ആണി മൂലമുണ്ടായ മുറിവിലേക്ക് ഈയവും കീലും അവർ ഉരുക്കി ഒഴിച്ചു. അതിനുശേഷം പീഠത്തിൽ നിന്നും എന്നെ തട്ടി താഴെയിട്ടു. 11-ാം രഹസ്യസഹനം. താടിമീശ പറിച്ചതിലൂടെയുണ്ടായ ദ്വാരങ്ങളിൽ സൂചിയും ആണിയും കയറ്റി അവരെന്നെ വേദനിപ്പിക്കുകയും അവഹേളിക്കുകയും ചെയ്തു. 12-ാം രഹസ്യസഹനം. കുരിശിലേക്ക് തള്ളിയിട്ട് ഒരു കയറുകൊണ്ട് അവരെന്നെ കുരിശുമായി വരിഞ്ഞു കെട്ടിയത് മൂലം ശ്വാസമെടുക്കുന്നതിന് എനിക്ക് സാധിക്കുമായിരുന്നില്ല. 13-ാം രഹസ്യസഹനം. നിലത്തുകിടന്ന എൻ്റെ നെഞ്ചിൽ കയറി നിന്ന് അവരെൻ്റെ തല തറയിൽ അമർത്തി പിടിച്ചു വേദനിപ്പിച്ചു. ശിരസിലെ മുൾമുടിയിൽ നിന്ന് ഒരു മുള്ളെടുത്ത് എൻ്റെ നാവിൽ കുത്തിയിറക്കി. 14-ാം രഹസ്യസഹനം. ഏറ്റവും വൃത്തിഹീനമായ അഴുക്ക് അവർ എൻ്റെ വായിലേക്ക് ഒഴിച്ചു തന്നു. 15-ാം രഹസ്യസഹനം. ഏറ്റവും അപമാനകരമായ വാക്കുകളും ശൈലികളും അവർ എൻ്റെ മേൽ പ്രയോഗിച്ചു. എൻ്റെ കൈകൾ പുറകോട്ട് കെട്ടി വളരെയധികം പ്രഹരങ്ങളേൽപ്പിച്ചു. ജയിലിൽ നിന്ന് എന്നെ പലയാവർത്തി പുറത്തു കൊണ്ടുവരികയും പ്രഹരിക്കുകയും ചെയ്തു. കണ്ടോ, ഈശോ എന്തുമാത്രം വേദനകളും പീഡനങ്ങളുമാണ് നമുക്ക് വേണ്ടി അവിടുന്ന് ഏറ്റത്. ഈശോയുടെ 15 രഹസ്യ പീഡാനുഭവങ്ങളുടെ പ്രാർത്ഥന. എൻ്റെ കർത്താവായ ദൈവമേ, അങ്ങയുടെ 15 രഹസ്യ സഹനങ്ങളെയും ചിന്തപ്പെട്ട തിരുരക്തത്തെയും ഓർത്ത് അങ്ങയെ ആരാധിക്കുകയും പുകഴ്ത്തുകയും വണങ്ങുകയും ചെയ്യുക എന്നത് എൻ്റെ മാറ്റമില്ലാത്ത ആഗ്രഹമാണ്.
കടൽ തീരത്തെ മണൽത്തരികളോളം, വയലിലെ ഗോതമ്പ് മണികളോളം, ഭൂമിയിലെ പുല്ലുകളോളം, വൃക്ഷങ്ങളിലെ പഴങ്ങളോളം, എല്ലാ ശിഖരങ്ങളിലെയും ഇലകളോളം, ഉദ്യാനങ്ങളിലെ പൂക്കളോളം, ആകാശത്തിലെ നക്ഷത്രങ്ങളോളം, സ്വർഗത്തിലെ മാലാഖമാരോളം, ഭൂമിയിലെ സൃഷ്ടവസ്തുക്കളോളം ആയിരമായി യേശുവേ അങ്ങ് ആരാധിക്കപ്പെടട്ടെ, പുകഴ്ത്തപ്പെടട്ടെ, സ്തുതിക്കപ്പെടട്ടെ. നമ്മുടെ കർത്താവായ യേശുവും അവിടുത്തെ തിരുഹൃദയവും തിരുരക്തവും ദൈവീക അർപ്പണമായി ദിവ്യബലിയും എത്രയും വണക്കമേറിയ അൾത്താരയിലെ കൂദാശയുമായ വിശുദ്ധ കുർബാനയും ഏറ്റവും പരിശുദ്ധയായ മറിയത്തിലൂടെയും മഹത്വമേറിയ സ്വർഗത്തിലെ മാലാഖവൃന്ദത്തിലൂടെയും വിശുദ്ധരുടെ ഗണത്തിലൂടെയും ഇന്നും എന്നേക്കും ആരാധിക്കപ്പെടട്ടെ, മഹത്വപ്പെടട്ടെ. ഏറ്റവും പ്രിയമുള്ള ഈശോയെ, നീ അനുഭവിച്ച അപമാനത്തിന് തക്ക പ്രതിനന്ദിയും പ്രതിസ്നേഹവും നൽകുവാനും ആത്മാവിലും ശരീരത്തിലും നിന്നോടൊന്നായി ചേരുവാനും അതിനായി പ്രയത്നിക്കുവാനും ഞാൻ അതിയായി ആഗ്രഹിക്കുന്നു. എൻ്റെ പാപങ്ങളെക്കുറിച്ച് അതിയായി മനസ്തപിക്കുകയും എൻ്റെ ദൈവമായ കർത്താവേ, അങ്ങയോട് പൊറുതി അപേക്ഷിക്കുകയും എൻ്റെ പാപങ്ങൾക്കും കടങ്ങൾക്കും ശിക്ഷയ്ക്കുമായി അങ്ങയുടെ വില തീരാത്ത പുണ്യങ്ങളെ പിതാവായ ദൈവത്തിന് ബലിയായി അർപ്പിക്കുകയും എൻ്റെ ജീവിതത്തെ ക്രമപ്പെടുത്തുമെന്ന് ദൃഢമായി നിശ്ചയിക്കുകയും ചെയ്യുന്നു. ഒരു ഭാഗ്യപ്പെട്ട മരണനാഴിക എനിക്ക് തരണമേ എന്നും ശുദ്ധീകരണ ആത്മാക്കളെ രക്ഷിക്കണമേ എന്നും ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു. ഈ പ്രാർത്ഥന എല്ലാ ദിവസവും ഭക്തിപൂർവം തുടരുവാനും മരണം വരെ ഇതിൽ ഉറപ്പായി നിൽക്കുവാനും ഞാൻ ആഗ്രഹിക്കുന്നു. നല്ലവനും സ്നേഹാർഹനുമായ ഈശോയെ, ഈ പ്രാർത്ഥനയെ ശക്തിയുള്ളതാക്കി തീർക്കണമേ എന്നും യാതൊരു മനുഷ്യനും ശത്രുവിൻ്റെ ശക്തിക്കും ഇതിനെ നശിപ്പിക്കുവാൻ ഇടവരുത്തരുതേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. പ്രിയമുള്ളവരെ, നമ്മളിപ്പോൾ കേട്ട ഈ ഓരോ രഹസ്യ സഹനങ്ങളും ഓരോ ദിവസം ധ്യാനിച്ച് ഇപ്പോൾ ഏറ്റവും അവസാനം നമ്മൾ പ്രാർത്ഥിച്ച ആ കൊച്ചു പ്രാർത്ഥന കൂടി, അതായത് 15 രഹസ്യ പീഡാനുഭവങ്ങളുടെ പ്രാർത്ഥന, ആ പ്രാർത്ഥന കൂടി ചൊല്ലി എല്ലാ ദിവസവും നിങ്ങൾ ഈ 15 രഹസ്യ സഹനങ്ങൾ ധ്യാനിക്കാൻ പറ്റിയില്ലെങ്കിലും ഓരോ ദിവസവും ഓരോ സഹനങ്ങൾ വെച്ച് ഇന്ന് ഒന്നാമത്തെ ദിവ്യരഹസ്യം നിങ്ങൾ ധ്യാനിച്ച് ഈ അവസാനത്തെ പ്രാർത്ഥന ചൊല്ലി ഇപ്രകാരം എല്ലാ ദിവസവും നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. ഈശോ വലിയ അനുഗ്രഹങ്ങളും കൃപകളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വർഷിക്കും.
അറിയപ്പെടാത്ത ഈ സഹനങ്ങളിൽ ഒന്ന് ദിവസവും സ്നേഹത്തോടെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവർക്ക് ഈശോ വാഗ്ദാനം ചെയ്തിരിക്കുന്നത് വിധി ദിവസത്തിൽ പ്രതിഫലമായി നിത്യഭാഗ്യം നൽകി അനുഗ്രഹിക്കുമെന്നാണ്. ഇത് ഒത്തിരി വലിയ പ്രാർത്ഥനയൊന്നുമല്ല, ചെറിയൊരു പ്രാർത്ഥനയാണ്. നിങ്ങളിത് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുകയോ അല്ലെങ്കിൽ ഈ പ്രാർത്ഥന എഴുതിയെടുക്കുകയോ ഒക്കെ ചെയ്ത് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. ഈ അവസാനത്തെ പ്രാർത്ഥന ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിരിക്കാം. നിങ്ങൾക്കത് എഴുതിയെടുക്കുകയോ സ്ക്രീൻഷോട്ട് എടുത്തോ ഒക്കെ പ്രാർത്ഥിക്കാം. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.